അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതിന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തോടെ കൂടെ കൂടി കൂടി. ഇന്ന് നമ്മൾ ഈ ഹൈവേയുടെ NH എക്സ്പ്രസ്സിലൂടെ പോകുന്ന ഒരു വീഡിയോ കേട്ടോ. വേറെ പ്രത്യേക കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചും ഇവിടുത്തെ, ഞാനിപ്പോൾ സൗദി അറേബ്യ ജിദ്ദയിലുള്ളത്, ഇവിടുത്തെ സംബന്ധിച്ചൊരു ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നാട്ടിൽ ഇതിനിടയ്ക്ക് ഇപ്പോൾ നമ്മളവിടെ എക്സ്പ്രസ് ഓപ്പൺ ആവാനായി ഏകദേശം 90% വർക്കുകൾ കഴിഞ്ഞു. റോഡിൻ്റെ NH 66 road വർക്കുകൾ കഴിഞ്ഞു. അപ്പോൾ അതിന് ഒരുപാട് ഇപ്പോൾ നമ്മളവിടെ അടുത്തായിട്ട് ഒന്ന് രണ്ട് ആക്സിഡൻറ്റുകൾ കഴിഞ്ഞു. എന്താണ് അവർ എക്സ്പ്രസ്സിലൂടെ ഓടിച്ച് പരിചയമില്ലാഞ്ഞിട്ടാണോ അതല്ല മറ്റു വാഹനത്തിൻ്റെ അശ്രദ്ധ മൂലം സംഭവിച്ചതാണോ എന്താണെന്നറിയില്ല. ഞാനൊരു വീഡിയോയിൽ കണ്ടൊരു അഭിപ്രായം പറയുന്നത് മാത്രം. നാട്ടിലെ എക്സ്പ്രസ്സിലൂടെ നാട്ടിൽ പോയി മുഴുവനും എക്സ്പ്രസ് ഓപ്പൺ ആയിട്ടില്ല. കുറഞ്ഞ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 5-6 മാസം കൊണ്ട് ഫുൾ ഓപ്പണാണെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, എനിക്കറിയില്ല, അതിന് ചിലപ്പോൾ അതിന് മുമ്പ് ആയിക്കൂടായില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെ നിന്നുള്ള നാട്ടിലത്തെ ഒരു ഡ്രൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ മറ്റേ കോഴിക്കളെ കൂട്ടുന്ന വിട്ട മാതിരിയാണ്. അതായത് ചിലത് നേരെ പോകും, ചിലത് വളഞ്ഞു പോകും, ചിലത് വളഞ്ഞ് തിരിഞ്ഞ് പോകും, ചിലത് പറഞ്ഞ് ഇവർ അന്ന് അങ്ങനത്തെ ഡ്രൈവാണ് നാട്ടിലുള്ളത് ഇതുവരെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എക്സ്പ്രസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നാട്ടിലുള്ള സാധാരണ നാട്ടിൽ ഓടിച്ച് പരിചയമുള്ള ഡ്രൈവർമാർക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെ കാരണം. അവരെ മോശമാക്കി പറയല്ല. അതായത് വിദേശത്ത്, അതായത് വിദേശ രാജ്യങ്ങളിൽ, അതായത് GCCയിലൊക്കെ ഓടിച്ച് പരിചയമുള്ളവർക്ക് എക്സ്പ്രസ്സിൽ വിഷയമേ വരില്ല. നാട്ടിൽ ഓടിച്ച് വണ്ടി പരിചയമുള്ളവർക്ക് അവർക്ക് ശരിക്കും നല്ലൊരു അവയർനെസ് ആണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതായത് ആക്സിഡൻറ്റുകൾ കൂടി ഒരുപാട് നമ്മളെ മലപ്പുറം ജില്ലയില്ലാത്ത മറ്റുള്ള ഇതിലൊക്കെ ഒരുപാട് ആക്സിഡൻറ്റുകളുണ്ട്. നമ്മളെ മലപ്പുറം ജില്ലയിലെ എക്സ്പ്രസ്സിലല്ലാത്ത ഒരുപാട് ആക്സിഡൻറ്റ് വേറെ സംഭവിക്കുന്നുണ്ട്. ഞാൻ എക്സ്പ്രസ്സിലെ കാര്യം പറയണത്. അപ്പോൾ ജസ്റ്റ് നമ്മളെ എക്സ്പ്രസ്സിൽ എങ്ങനെയാണ് വണ്ടി ഓടിക്കണം എന്നുള്ളൊരു ഞാനൊരു ഇത് കാണിച്ചത് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തത് മാത്രം. അപ്പോൾ വീഡിയോ കാണുക, എന്താണ് എങ്ങനെയാണ് വണ്ടി ട്രാക്കിലൂടെ കയറണം എന്നുള്ളത്, എക്സ്പ്രസ്സിൽ അത് ഫസ്റ്റ് ട്രാക്കിൽ ഏത് വാഹനം പോകണമെന്ന്. നാട്ടിൽ വാഹനം ലോറികളാന്ന് തോന്നുന്നുണ്ട്, എക്സ്പ്രസ്സിൽ ഫസ്റ്റ് ട്രാക്കിൽ പോകണത് പിന്നെ ലോറികളാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ലോറികളല്ല ശരിക്കും പോകേണ്ടത്. ലോറികൾ 4 ട്രാക്കിന് നാലാമത്തെ ട്രാക്കിലാണ് പോകേണ്ടത്. പക്ഷേ ജസ്റ്റ് ഞാൻ ചെറിയൊരു വീഡിയോ നിങ്ങൾ കാണിച്ചത് അതിൽ പോകണം, അങ്ങനെയാണ് ഡ്രൈവ് ചെയ്യുക, അങ്ങനെയാണ് കറക്റ്റാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ജസ്റ്റ് ഇവിടെ നിന്നുള്ള നമ്മൾ കണ്ട കാഴ്ച നമ്മൾ പ്രേക്ഷകരെ കാണിക്കാമെന്ന് മാത്രം. അപ്പോൾ ഈ വീഡിയോയിലോട്ട് പോകാൻ വീഡിയോ ലാഗ് അടുപ്പിക്കലില്ല. അപ്പോൾ പറഞ്ഞ മാതിരി കൂടെ കൂടിക്കൂടി സൗദി അറേബ്യയിൽ നിന്നുള്ള ഒരുവിധം, ജിദ്ദയിൽ നിന്നുള്ള ഒരുവിധം മുക്കും മൂലയും അടിച്ചു പെറുക്കി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടെ കൂടിക്കൂടി അപ്പോൾ ഈ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ എക്സ്പ്രസ്സിലൂടെ പോകട്ടോ. അത് മെട്രോ ബുള്ളറ്റ് ട്രെയിനാണ് പോണത്. സുലൈമാനിയ മെട്രോ സ്റ്റേഷനിലേക്ക് പോകണം പോക്കണം. മദീനയിൽ നിന്ന് വരുന്ന ട്രെയിനാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെറിയൊരു വിവരണം നമ്മൾ കണ്ട റോഡിൽ കണ്ട കാഴ്ച നമ്മളെ പ്രേക്ഷകരെ കാണിക്കാമെന്ന് മാത്രം. അതായത് എക്സ്പ്രസ്സിലൂടെ നാട്ടിലുള്ള ഒരു വിഷയം തന്നെ ഒരു 1-2 ആക്സിഡൻറ്റ് കഴിഞ്ഞു. അതിന് ശേഷം ഉണ്ടായ ഒരു അറിവ് പറയട്ടോ. അതായത് എക്സ്പ്രസ്സിലൂടെ ഏത് വാഹനം ഏതൊക്കെ റൂട്ടിലൂടെ പോകണം എന്നുള്ളതും ഏത് റൂട്ടിൽ കയറി പോകണം എന്നുള്ളതൊക്കെ ചെറിയൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ നാട്ടിൻ്റെ എക്സ്പ്രസ് ഫസ്റ്റ് ട്രാക്കിലൊക്കെ പോകണത് നമ്മളെ ലോറിയാണ്. ഇത് യൂസുഫക്കാട് ലുലു ആണ്. ഇത് ലുലു.
കണ്ടില്ലേ? അങ്ങനെ പിന്നെ ഡ്രൈവിങ്ങിൽ പിന്നെ വളരെ മോശമായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം നാട്ടിൽ കേട്ടോ. അതായത് നാട്ടിൽ ഡ്രൈവിങ് അറിയാഞ്ഞിട്ടോ അല്ല, ആരും മോശമാക്കി പറയല്ല. അതായത് നമ്മുടെ മെയിൻ ഫസ്റ്റ് ട്രാക്കിൽ ലോറികളും ബസ്സുകളൊക്കെ പോകണത്. ഇത് കണ്ടാണ് മൂന്നാമത്തെ ട്രാക്കിലാണ് ഈ ബസ് പോകുന്നത്. രണ്ടാമത്തെ ട്രാക്കിൽ ഞാനും, ഫസ്റ്റ് ട്രാക്കിൽ വേറെ വാഹനം സ്പീഡ്, ഹൈ സ്പീഡ് വാഹനങ്ങൾ പോകുന്നത് വേറെ. അതായത് ഇപ്പോൾ ആ ബസ് ലാസ്റ്റ് ട്രാക്കിലായി ആ ബസ്, വെള്ള ബസ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജസ്റ്റ് പ്രേക്ഷകർ കാണിക്കാൻ. ഇത് വണ്ടികളൊക്കെ ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ ഈ സെൻറ്ററത്തെ വാഹനത്തിലാണ് കയറ്റി കൊണ്ടുപോകുന്നത് കേട്ടോ. എക്സ്പ്രസ്സിൽ ആ ചുവന്ന ലോറി കണ്ടങ്ങൾ അതിലാണ് കയറ്റി കൊണ്ടുപോകൽ. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു ചായ കുടിക്കാനൊക്കെയാണ്. അപ്പോൾ ഇത് ഏതാ വണ്ടി എന്നുള്ളത് അറിഞ്ഞവർ കമൻറ്റ് ചെയ്യാം. നേരെ മുന്നിലെ വണ്ടി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നമ്മളെ ജൗഹറ സാഗർ ഹോട്ടലിന് എത്തിയിട്ടുള്ള പരിപാടി ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, മസ്സലാം.